ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PM അനീഷിന് മറുപടിയുമായി TN Prabhakaran.
ഇതിനു മുമ്പ് ഒരു പൊതുയോഗത്തിന് ഒരു നമ്മുടെ നവകേരള സദസ്സിനെ പ്രതിഷേധിക്കാൻ കരിങ്കൊടി കാട്ടാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്യുക, തടങ്കിൽ വെക്കുക, കരുതിൽ വെക്കുക എന്തോ ചെയ്തപ്പോൾ വിട്ടയച്ചവർക്ക് സ്വീകരണം കൊടുക്കാൻ വേണ്ടി ഇതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, എങ്ങനെയാണ് ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റായത്. ഞാൻ അയാളുടെ രാഷ്ട്രീയത്തിന്റെ ഒരു 3 വർഷം മുമ്പത്തെ ഒരു രാഷ്ട്രീയ കഥയിലേക്ക് പോയാൽ അയാൾ പറഞ്ഞാൽ അയാൾ നാറും, അതിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. ആ സാമ്പത്തിക സൗകര്യമനുസരിച്ച് പേയ്മെന്റ് കൊടുത്ത് കോൺഗ്രസിന്റെ ആരായി? ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റായി. ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റായ അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ പുള്ളിക്ക് CPM-നെതിരെ സമരങ്ങൾ ആരംഭിക്കണം, സമരങ്ങൾ നടത്തണമെന്ന്. ആ സമരങ്ങൾ നടത്തുന്നതിന്റെ ആവേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് ഈ സമരം നടത്തിയത്. അല്ലാതെ സമരത്തിന് വേണ്ടി നടത്തിയ സമരമാണ്, ആവശ്യത്തിന് വേണ്ടി നടത്തിയ ഒരു സമരമല്ല. ഞാൻ പറയട്ടെ, നമ്മൾ അദ്ദേഹം വായിച്ചിരുന്നു, നാലാൾ കൂടുന്നിടത്തേക്ക് രാധാകൃഷ്ണനെ കിട്ടണമെന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങളല്ലേ? ഒരു ചാനലിൽ വന്നതാണ്, അത് ഇവരുടെ ചാനലിലാണ് തോന്നുന്നുണ്ട്, ഈ ചാനലിൽ വന്നതാണ്. അയാളെ പ്രസംഗിച്ചിട്ടാണ് ഇവർ പറഞ്ഞതല്ല, ഇവരുടെ ന്യൂസല്ല. നാലാൾ കൂടുന്നിടത്ത് രാധാകൃഷ്ണനെ കിട്ടണമെന്ന്. എന്റെ പ്രിയപ്പെട്ട അനീഷേ, ഞാനൊരു കാര്യം പറയട്ടെ, നാലാളല്ല, നീ 40,000 ആളുകളെ കൊണ്ടുവന്ന് ഈ ചേലക്കരയുടെ റൗണ്ടിൽ നിർത്തിക്കോ. ഒറ്റയ്ക്ക് മുണ്ടും പിടിച്ച് നടന്നു വരാനുള്ള ആർജവും തന്റെ ഇടമുള്ള ഒരാളാണ് കെ രാധാകൃഷ്ണൻ. നിങ്ങളെ കണ്ട് പേടിച്ചിട്ടൊന്നും പോവില്ല. അത് അങ്ങനെയാണ് വളർന്നു വന്നത്. 10-12 വയസ്സ് മുതൽ SFIയിൽ പ്രവർത്തിച്ച കാലഘട്ടം മുതൽ വളർന്നു വന്നത് അങ്ങനെയാണ്. നിങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തും ആളുകൾ വേണം, അണികൾ വേണം. അത് രാധാകൃഷ്ണൻ ഒന്നും വേണ്ട. ഈ അനീഷിന്റെ അപ്പനും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളും പണ്ട് ഒറ്റപ്പാലത്തേക്ക് പോയർന്ന് എങ്ങനെയാ? ഒറ്റപ്പാലത്തെ ഭാരതപ്പുഴയുടെ നല്ല പുഴയിൽ വെള്ളമുള്ളപ്പോ തോണി ഉണ്ടാവും. തോണി തുഴയാൻ പറ്റാത്ത രീതിയിൽ വന്ന എന്ത് ചെയ്യും? മുണ്ടിങ്ങനെ കയറ്റി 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 നനയാതിരുന്ന് എവിടത്തോളം എത്തും? അരക്കെട്ടിന്റെ അവിടെ അരവരേക്ക് എത്തും. അങ്ങനെ പോയ നടന്ന ഈ മായന്നൂക്കാരനായ ഈ അനീഷും അനീഷിന്റെ അപ്പനും ഒക്കെ അവിടെയാണ് എന്താ എത്ര വീതിയിലാണ് പാലം പണിതിരിക്കുന്നത്? രാധാകൃഷ്ണൻ വന്നിട്ട് പണിതതാ. VS അച്യുതാനന്ദന്റെ ഗവൺമെന്റിന്റെ കാലത്ത് പണിതതാ. അതിലല്ലേ കൊണ്ടാഴിക്കാരൻ മുഴുവൻ മായന്നൂർക്ക് പോകുന്നത്? ഒരു വികസനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലേ അതല്ലേ? എന്നിട്ട് അയാൾ പറയാം എന്ത് വികസനം അവിടെ ഉണ്ടാക്കിയത്, എന്ത് വികസനം ഉണ്ടാക്കാത്തത് അത് പറയാം അനീഷേ. ആസ്പത്രികൾ, സ്കൂളുകൾ, ഏത് സ്ഥാപനങ്ങൾ എടുത്തു നോക്കിയാലും അതൊക്കെ ഇന്ന് ഹൈടെക് മാതൃകയിലാണ് വളർന്നു വന്നിരിക്കുന്നത്, ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വികസനമല്ലാതെ ഏതെങ്കിലും ഒരെണ്ണം കോൺഗ്രസ്സുകാരന്റെ കാലത്ത് ഉണ്ടാക്കിയതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈ അനീഷിന് കഴിയോ? അല്ലെങ്കിൽ അനീഷിന്റെ അപ്പുറത്തുള്ള മുൻകാല നേതാക്കന്മാർക്ക് കഴിയോ? നിങ്ങളെല്ലാ കാര്യത്തിനും എതിർക്കുകയാണല്ലോ, പ്രതിഷേധിക്കുകയാണല്ലോ. ഞങ്ങളുടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന നവകേരള സദസ്സിന്റെ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഷാഹി 16,118 പോലീസൊന്നും വേണ്ട. CPM-ന്റെ കരിസ്തരായ ഡിവൈഎഫ്ഐയുടെ കരുത്തരായ, SFIയുടെ കരുത്തരായ സംഘടനയുടെ നേതാക്കളുണ്ട്, ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുണ്ട്. സംഘികൾ ഒരിക്കലും പൊന്നാനിയിൽ കണ്ടതാ അവരതല്ലേ? ഈ ശബരിമലയുടെ വിഷയത്തിൽ തന്നെയാ പെണ്ണ് കയറിയപ്പോൾ പെണ്ണ് കയറ്റിയതിനെതിരായിട്ട് സമരം നടത്തിയപ്പോൾ അനുഭവിച്ചവരാണ് സംഘികൾ. എടപ്പാളിൽ നിന്ന് ഓടുന്ന ചിത്രം ഇന്നും ഉണ്ട് അവർക്ക്. കേരളം നെഞ്ചേറ്റിയ നവകേരള സദസ്സിന്റെ പ്രചരണത്തിന് വേണ്ടി പിണറായി വിജയന്റെയും കെ രാധാകൃഷ്ണന്റെയും ചിത്രം വെച്ച ബോർഡാണ് നിങ്ങൾ ഈ സമരത്തിന്റെ പേരിൽ അവിടെ നിന്ന് പൊളിച്ചു മാറ്റി പൊളിച്ചത്. അതിന് ഒരു ബോർഡല്ല, ഒരുപാട് ബോർഡ് പൊളിക്കാൻ ഞങ്ങൾക്ക് അറിയാതെയല്ല.